തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ കെ muraleedharan MP.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറിയത് വിവരമില്ലാത്തതിനാലെന്നാണ് വിമർശനം.
എന്നെ കൊണ്ട് തോറ്റു.
എന്ത് ചെയ്യാനാ ലോറൻസ്, അവനും നിന്നെ പോലെ വിവരമില്ലാത്തവനായി പോയില്ലേ?
ആദ്യം തന്നെ തിരുവനന്തപുരത്തെ ഒരു മേയറുണ്ട്, അതിനെ വിമർശിച്ചാണ് എന്റെ പേരിൽ കേസ് വന്നത്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ട് ഞാനൊരു എടുത്താട്ടക്കാരനും പക്വതയില്ലാത്തവനുമാണെന്ന്. എന്റെ ബുദ്ധിപരമായ നീക്കങ്ങളൊക്കെ ഇനി നിങ്ങൾ കാണാൻ തുടങ്ങുന്നേ ഉള്ളൂ.
പക്ഷെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, അതിന് വിവരമില്ല എന്ന് മനസ്സിലായി.
ഏറെക്കുറെ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആരെങ്കിലും ചെയ്യോ രാഷ്ട്രപതിയുടെ മോട്ടോർ ഗൈഡിലേക്ക് ഇടിച്ച് കയറ്റി ഹോണടിച്ചിട്ട്?
ഇങ്ങനെ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ?
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
രാഷ്ട്രപതിയുടെയോ പ്രധാനമന്ത്രിയുടെയോ മോട്ടോർ ഗൈഡിലേക്ക് അതിക്രമിച്ച് കയറിയാൽ സ്പോട്ടിൽ വെടിവെക്കുക എന്നാണ് നിയമം.
കിട്ടണം, എനിക്ക് തന്നെ കിട്ടണം.
അതല്ല ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
കീന്ന് വന്നിട്ട് ഹോണടിച്ച് കയറ്റുക.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ,
ചവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
അതിന് ഒരു ഠേന്നായിരിക്കും പിന്നെ മറുപടി. കീന്ന് ഹോണടിച്ച് കയറ്റിയാൽ ഠേ എന്നുള്ള മറുപടി ആയിരിക്കും. ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ തക്കവണ്ണം ബുദ്ധിയുള്ള ഒരുത്തന് CPM-ഇല്ലേ?
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
അമർത്തി അമർത്തി.